പ്രാർത്ഥനയും വ്രതാനുഷ്ഠാനവുമായി ഇനി റമദാൻ നാളുകൾ. എല്ലാ സമൂഹങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഈ പുണ്യകാലം ഉപയോഗപ്പെടുത്തണമെന്ന് കോഴിക്കോട് പാളയം ജുമാ മസ്ജിദ് ചീഫ് ഇമാമും KNM vice പ്രസിഡന്റുമായ ഹുസൈൻ മടവൂർ പറഞ്ഞു.
മുസ്ലിം ലോകം വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാ പ്രദേശങ്ങളിലെയും വിശ്വാസികൾ വ്രതത്തിലാണിപ്പോൾ. എല്ലാ മതഗ്രന്ഥങ്ങളിലും ഉപവാസമുണ്ട്, വ്രതാനുഷ്ഠാനമുണ്ട്. വ്രതമനുഷ്ഠിച്ച മനുഷ്യൻ ഏതാണ്ട് ഇപ്പോൾ, അതായത് സൂര്യോദയത്തിൻ്റെ ഒരു 1.25 മണിക്കൂർ മുമ്പ് മുതൽക്കാണ് വ്രതം ആരംഭിക്കുന്നത്, സൂര്യാസ്തമനം വരെ ഏതാണ്ട് 13 മണിക്കൂറോളം ഇപ്പോഴത്തെ സീസണിൽ അതുണ്ട്. ഈ സമയത്ത് യാതൊരു ഭക്ഷണവും കഴിക്കില്ല, യാതൊരു പാനീയവും കഴിക്കില്ല. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് മാത്രമല്ല, അവരുടെ നാവിനെ സൂക്ഷിക്കണം, നല്ലതേ പറയാവൂ, നല്ലതേ ചെയ്യാവൂ, നല്ല കാര്യങ്ങളിലേ ഇടപെടാവൂ എന്നത് ഈ റമദാൻ വ്രതത്തിൻ്റെ ഒരു ശക്തമായ നിർദ്ദേശമാണ്. അള്ളാഹു അതിരുകളില്ലാത്ത പ്രതിഫലം നൽകുന്ന ഒരു കാലമാണ് ഈ വ്രതകാലം എന്ന് നമ്മളറിയണം.
മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ഭക്ഷണ പാനീയങ്ങളും ജീവിതക്രമവും നിയന്ത്രിക്കലുമാണ് റംസാൻ നോമ്പിന്റെ പൊരുളെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
എല്ലാവർക്കും നല്ല നല്ല നിലയിൽ വ്രതമനുഷ്ഠിക്കുവാൻ ഈ റമദാനിൽ സാധിക്കുമാറാവട്ടെ എല്ലാവർക്കും.